പരിശുദ്ധ അമ്മ നമ്മുടെ മധ്യത്തിലേക്ക് ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. വലിയ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ജീവിതയാത്രയിൽ കൈവിടാതെന്നെ ഓ മേരി നിർമ്മല തൃക്കൺ പാർക്കല്ലേ. ജീവിതയാത്രയിൽ ജീവിത
യാത്രയിൽ കൈവിടാതെന്നെ ഓ മേരി നിർമ്മലേ തൃക്കൺ പാർക്കല്ലേ.
കരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ട് ആവേ ആവേ, ഏറ്റവും സ്നേഹത്തോടെ ആവേ മറിയ, ആവേ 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 മറിയ, ആവേ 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 മറിയ, ആവേ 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 മറിയ. ആവേ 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 മറിയ.
പരിശുദ്ധ അമ്മയ്ക്ക് അമ്മയെ സ്വാഗതം ചെയ്തു. അമ്മ നമ്മുടെ മധ്യത്തിലേക്ക് വന്നു. ആ വലിയ മഹത്വവും ശക്തിയും കരുത്തും ബലവും പരിശുദ്ധ അമ്മ നമ്മളിലേക്ക് ഇറങ്ങി വന്നതിൻ്റെ ഏറ്റവും സന്തോഷ സൂചകമായി ആത്മാക്കളുടെ അപ്പോസ്തലൻ ഇതാ പരിശുദ്ധ അമ്മയ്ക്ക് ബൊക്ക സമർപ്പിക്കുകയാണ്. കർത്താവിൻ്റെ ദാസിക്ക് വേണ്ടി
Hail Mary, full of grace, the Lord is with thee. Blessed art thou amongst women, and blessed is the fruit of thy womb, Jesus. Holy Mary, Mother of God, pray for us sinners now and at the hour of our death. Amen. നമ്മുടെ കരങ്ങളെ കൂപ്പി നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നമുക്ക് ഒരു നിമിഷം പരിശുദ്ധ അമ്മയെ ഈ തിരുവനന്തപുരം നഗരത്തിലേക്ക് സ്വാഗതം ചെയ്യാം, സ്വീകരിക്കാം. നമ്മുടെ ഈ തിരുസ്വരൂപം ഇവിടെ പ്രതിഷ്ഠിച്ചതിലൂടെ ഫാത്തിമ മാതാവിനെ നമ്മളിവിടെ പ്രതീകാത്മകമായി ഈ ദേശത്തേക്ക് സ്വീകരിച്ചിരിക്കുകയാണ്. 917 ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട് ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ, ഒരു പുതിയ സുവിശേഷം ലോകത്തിന് നൽകിയവളാണ് പരിശുദ്ധ കന്യാമറിയം. പ്രത്യേകമായിട്ട് ലോകത്തിൻ്റെ രക്ഷയ്ക്ക് ഉതകുന്ന ഏറ്റവും ആവശ്യമായ ആത്മാക്കളുടെ രക്ഷ എന്ന വലിയൊരു സത്യം 1900 വർഷങ്ങളായി മനുഷ്യൻ മൂടിവെച്ച ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതി, മനുഷ്യ നിയമം കൊണ്ടുവന്ന് അടച്ചു കളഞ്ഞ ദൈവത്തിൻ്റെ ഒരു ആത്മാക്കളുടെ രക്ഷ എന്ന വലിയ പദ്ധതി, അത് വീണ്ടും തുറക്കുവാനായിട്ട് മനുഷ്യൻ അടച്ചതിനെ തുറന്നു വെച്ചുകൊണ്ട് നഷ്ടപ്പെട്ട് നിലവിളിക്കുന്ന കോടിക്കണക്കായി നമ്മുടെ തലമുറകളെ, പിതാക്കന്മാരെ രക്ഷിക്കുവാൻ വേണ്ടി പരിശുദ്ധ കന്യാമറിയം ഫാത്തിമായിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് 3 കുഞ്ഞുങ്ങൾക്ക് നൽകിയ വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ജൂലൈ മാസം 13 വെളിപ്പെടുത്തൽ. 6 മാസം തുടർച്ചയായി നടത്തപ്പെട്ട വെളിപ്പെടുത്തലുകൾ മെയ് മാസം മുതൽ ഒക്ടോബർ വരെയുള്ള 6 മാസങ്ങളിൽ ജൂലൈ മാസത്തിൽ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, ഞാൻ നിങ്ങളൊരു കാര്യം കാണിക്കാൻ പോവുകയാണ്, നിങ്ങൾ ഭയപ്പെടരുത്. തുടർന്ന് പരിശുദ്ധ മറിയം തൻ്റെ കൈകൾ വീശിയെന്നും അപ്പോൾ അവരുടെ മുമ്പിൽ വലിയ കടൽ, ഒരു തീക്കടൽ പ്രത്യക്ഷപ്പെട്ടുവെന്നും ആ കുഞ്ഞുങ്ങളെ സാക്ഷ്യപ്പെടുത്തി. ആ തീക്കടൽ നരകമായിരുന്നു. അതിൽ അനേകം ആത്മാക്കളുണ്ടായിരുന്നു. അവരെല്ലാം അഗ്നിയിൽ കത്തി ജ്വലിച്ച് അവർ നിലവിളിക്കുന്നവരും അവർ ആക്രോശിക്കുന്നവരുമായിരുന്നു. ആ ഭയാനക കാഴ്ച കണ്ട് കുട്ടികൾ നിലവിളിച്ചു. അന്ന് അവിടെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് കടന്നു വന്ന 20,000-ത്തോളം ആളുകൾ ആ കുഞ്ഞുങ്ങളുടെ നിലവിളി കേട്ടതാണ്. എന്താണ് സംഭവിച്ചത് അവർക്ക് അറിയില്ലായിരുന്നു. പക്ഷെ പരിശുദ്ധ അമ്മ പെട്ടെന്ന് തൻ്റെ കയ്യിൽ പിൻവലിച്ചുകൊണ്ട് ആ ദൃശ്യം പിൻവലിച്ചു. തുടർന്ന് മക്കളോട് പറഞ്ഞു, കുഞ്ഞുങ്ങളോട് പറഞ്ഞു, പാപം പാപികളുടെ ആത്മാക്കൾ പോകുന്ന നരകം നിങ്ങൾ കണ്ടുവല്ലോ. അവരെ രക്ഷിക്കുവാൻ എൻ്റെ വിമലഹൃദയഭക്തി ലോകത്തെ സ്ഥാപിക്കുവാൻ പിതാവാ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളതിനുവേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ആത്മാക്കൾ രക്ഷപ്പെട്ടാൽ യുദ്ധം അവസാനിക്കും, ലോകത്തിൽ സമാധാനമുണ്ടാകും. അന്ന് ദൈവമാതാവ് വെളിപ്പെടുത്തി, ആത്മാക്കൾ രക്ഷപ്പെട്ടാൽ യുദ്ധം അവസാനിക്കും. അന്ന് ഒന്നാം ലോകയുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആത്മാക്കൾ രക്ഷപ്പെട്ടാൽ യുദ്ധം അവസാനിക്കുന്നു പരിശുദ്ധ അമ്മ ആ ജനത്തോട് പറഞ്ഞെങ്കിലും ആ കുഞ്ഞുങ്ങൾ അത് സഭയോട് പറഞ്ഞു, ലോകത്തോട് പറഞ്ഞു. പക്ഷെ ആരും സ്വീകരിക്കാൻ തയ്യാറായില്ല.
നിങ്ങൾ നരകം കണ്ടുവെന്നും നരകത്തിൽ കിടക്കുന്ന ആത്മാക്കളെ കണ്ടുവെന്നും അത് കണ്ടാണ് നിങ്ങൾ നിലവിളിച്ചതെന്നവർ പറഞ്ഞു. പക്ഷെ നമ്മൾ ഇപ്രകാരം ആവശ്യപ്പെട്ടു, ടു സേവ് ദം, അവരെ രക്ഷിക്കാൻ. കത്തോലിക്കാ സഭയുടെ ഫാത്തിമ മെസ്സേജിൽ ഇന്നും ആ സൈറ്റിൽ അത് കിടപ്പുണ്ട്. അതേ വാക്കാണ് ഇട്ടിരിക്കുന്നത്, ടു സേവ് ദം, അവരെ രക്ഷിക്കുവാൻ, നരകത്തിലുള്ളവരെ രക്ഷിക്കുവാൻ, നരകത്തിൽപ്പെട്ടുപോയ ആത്മാക്കളെ രക്ഷിക്കുവാൻ. പക്ഷേ നമ്മെ ആവശ്യപ്പെടുകയാണല്ലോ, പ്രാർത്ഥിക്കണം, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ആത്മാക്കൾ രക്ഷ പ്രാപിക്കും, ലോകത്തിൽ സമാധാനമുണ്ടാകും, കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകും. ഈ കഴിഞ്ഞ ഇത്രയേറെ വർഷങ്ങൾ, 108 വർഷങ്ങൾ ഈ ദൗത്യം സഭയ്ക്ക് ഭരമേൽപ്പിക്കപ്പെട്ടെങ്കിലും അതിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കാനോ ആത്മാക്കൾ രക്ഷ സാധ്യതമാക്കാനോ കഴിയാതെ പോയ നാളുകൾ. ഇത് കർത്താവ് 2020 ഞാനും കർത്താവിൻ്റെ ദാസിയും ഫാത്തിമയിൽ പരിശുദ്ധ അമ്മയുടെ ആ ദേവാലയത്തിൽ കടന്നു ചെന്നപ്പോൾ അവിടെ വെച്ച് ദൈവമാതാവ് ഭരമേൽപ്പിച്ച ദൗത്യമാണ് ഫാത്തിമ മിഷൻ. 107 വർഷമായി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ഒരു ദൗത്യം ഏറ്റെടുക്കുവാൻ ദൈവമാതാവിന്റെ നിർദ്ദേശം വന്നപ്പോൾ ഞാൻ ഭയന്നു. എനിക്കറിയാം ഇത് സാത്താനെതിരെയുള്ള ഒരു യുദ്ധമാണത്, ഒരു ഡയറക്റ്റ് ഫൈറ്റാണത്. കാരണം മാതാവ് കാണിച്ചു തന്ന നരകം സാത്താൻ്റെ രാജ്യമാണത്. അവിടെ കിടക്കുന്ന ആത്മാക്കളെയാണ് വീണ്ടെടുക്കേണ്ടത്. അതിന് വലിയ വില കൊടുപ്പ് ആവശ്യമാണ്. ഞാൻ പറഞ്ഞു, എനിക്കല്പം സമയം വേണം, എന്ന് പ്രാർത്ഥിക്കണം. ഒരു മാസം സമയം ഞാൻ ചോദിച്ചു. അതിനുശേഷം ഞാൻ തീരുമാനം എനിക്ക് പറയാൻ പറ്റൂ. കാരണം എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. പിശാച് വളരെ ഒരു വലിയൊരു പോരാട്ടമാണെന്ന് എനിക്കറിയാം. ഒരു മാസം ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ തീരുമാനം പറഞ്ഞു, ദൈവമാതാവേ ഞാൻ തയ്യാറാണ്. കാരണം എനിക്ക് മനസ്സിലായി 989 മുതൽ പരിശുദ്ധ കന്യാമറിയത്തിലൂടെ പഠിപ്പിക്കപ്പെട്ട ആത്മാക്കൾ രക്ഷ എന്നുള്ള വലിയ സത്യം, നഷ്ടപ്പെട്ടു പോയ കോടിക്കണക്കിന് ആത്മാക്കളെ വീണ്ടെടുക്കുവാൻ ദൈവമായ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയച്ച ഇവിടുത്തെ അഭിഷേകമായ സ്പിരിറ്റ് ഇൻ ജീസസ് പഠിപ്പിച്ച വലിയ സത്യങ്ങൾ, ആത്മാക്കൾ രക്ഷ, അത് സാധ്യതമാകണമെങ്കിൽ അത് ഈ അഭിഷേകത്തിന് മാത്രമേ സാധിക്കൂ. ലോകത്തിൽ ആർക്കും സാധ്യമല്ല എന്നതിന് മനസ്സിലായി. കാരണം അത് ആർക്കും ചെയ്യാൻ സാധിക്കത്തില്ല. ഇതൊരു ഉഗ്രയുദ്ധമാണ്, സാത്താനെതിരെയുള്ള പോരാട്ടമാണ്. അതിന് അഭിഷേകം കൂടിയേ തീരൂ. അതിന് സ്പിരിറ്റ് കൊണ്ട് മാത്രമേ പറ്റൂ. ദൈവമേ, എന്നെ ഇത്രയും വർഷങ്ങൾ പഠിപ്പിച്ച് പരിശീലിപ്പിച്ച വലിയ ദൈവിക രഹസ്യങ്ങൾ അതെനിക്ക് അറിവുണ്ടായിരിക്കെ ഞാൻ മാറിപ്പോയാൽ ഇവരെ ആര് രക്ഷപ്പെടുത്തും? അന്ന് ഞാൻ പറഞ്ഞു, കർത്താവ് ഞാൻ തയ്യാറാണ് യുദ്ധം ഏറ്റെടുക്കാൻ, ഈ മിഷൻ ഏറ്റെടുക്കാൻ. അങ്ങനെയാണ് 2020 അത് ഏറ്റെടുത്ത് 2022 മുതലാണ് നമ്മൾ ജപമാല റാലികൾ ആരംഭിച്ചു. ഇപ്പോൾ ഈ 2025 ഒക്ടോബർ മാസം 12, 13 തീയതികളിൽ സ്പിരിറ്റിൻ്റെ 40ഓളം മക്കൾ പോർച്ചുഗലിലെ ഫാത്തിമയിൽ കടന്നു ചെന്ന് അവിടെയുണ്ട് നടത്തപ്പെട്ട ആ 2 ദിവസ ശുശ്രൂഷകളിൽ പങ്കെടുത്ത് ദൈവമാതാവിൻ്റെ അനുഗ്രഹവും വാങ്ങി അവിടെ നിന്നും സ്വന്തമാക്കിയ ഒരു തിരുസ്വരൂപമാണ് നാം ഇന്ന് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, തിരുവനന്തപുരത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ തിരുസ്വരൂപത്തിലൂടെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഫാത്തിമ മാതാവിൻ്റെ സകല അനുഗ്രഹങ്ങളും പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സകല പരിശുദ്ധിയും അവിടുത്തെ നാമത്തിൻ്റെ ശക്തിയും കരുത്തും അധികാരവും പ്രാഭവും ഈ കൂട്ടായ്മയിലേക്ക്, നിങ്ങൾ ഓരോരുത്തരിലേക്ക്, ഈ തിരുവനന്തപുരം നഗരത്തിലേക്ക് ഇറങ്ങി വരട്ടെ, കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയെ ക്ഷണിച്ചുകൊണ്ട്, പരിശുദ്ധ മാതാവിൻ്റെ പരിശുദ്ധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ജില്ലയുടെ മേൽ, ഈ നഗരത്തിൻ്റെ മേൽ, കേരള സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന നഗരിയുടെ മേൽ ഫാത്തിമ മാതാവിൻ്റെ അധികാരവും ശക്തിയും ആധിപത്യവും സ്പിരിറ്റ് ഇൻ ജീസസ് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. തൻ്റെ ദാസൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. സാത്താൻ്റെ സാമ്രാജ്യങ്ങളുടെ മേൽ, അവൻ്റെ ആധിപത്യങ്ങളുടെ മേൽ, അവൻ്റെ പ്രഭുത്വങ്ങളുടെ മേൽ, സകല ആത്മാക്കളുടെ മേൽ, സകല അടിമകളുടെ മേൽ, സകല അശുദ്ധാത്മാക്കളുടെ മേൽ, സകല പിശാചുകളുടെ മേൽ, സകല പാമ്പുകളുടെയും തേളുകളുടെയും സദർവേണ്ട സകല ശക്തിയുടെ മേൽ ഫാത്തിമ മാതാവിൻ്റെ അധികാരത്തെ ഏറ്റുപറയുന്നു. സകല അടിമകളും ബന്ധിക്കപ്പെടട്ടെ, കീഴടങ്ങട്ടെ, എല്ലാ മുട്ടുകളും അടങ്ങട്ടെ, കീഴടങ്ങട്ടെ, കീഴടങ്ങട്ടെ. കന്യാമറിയത്തിന്റെ പരിശുദ്ധമായ നാമം സ്തുതിക്കപ്പെടട്ടെ, മഹത്വപ്പെടട്ടെ. Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria. പരിശുദ്ധ മറിയമേ അങ്ങേ വാഴ്ത്തി സ്തുതിക്കുന്നു. ഇപ്പോൾ മുതൽ സകല തലമുറകളും ഭാഗ്യവതി എന്ന് എന്നെ പ്രകീർത്തിക്കുമെന്ന് അരുളി ചെയ്തവളെ എല്ലാ തലമുറകളും അങ്ങ് വാഴ്ത്തി സ്തുതിക്കുന്നു. അവിടുത്തെ പരിശുദ്ധയാണ്, അവിടുത്തെ കന്യകയാണ്, അവിടുത്തെ അമലോത്ഭവയാണ്, അവിടുത്തെ ജ്ഞാനമാണ്. അങ്ങേ വാഴ്ത്തി സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. സ്തോത്രം, ഗ്ലോറി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ മാതാവിനെ നൽകി ഈശോയെ അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവേ അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ സ്നേഹമാതാ പരിശുദ്ധാത്മാവേ അങ്ങേക്ക് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. Ave Maria, Ave Maria, Ave Maria. മറിയത്തിന്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയും അധികാരവും ഈ ആലയം മുഴുവൻ നിറയട്ടെ, ഈ ഭവനം മുഴുവൻ നിറയട്ടെ, ഈ കൂട്ടായ്മ മുഴുവൻ നിറയട്ടെ. ഈ തിരുവനന്തപുരം നഗരത്തിൽ സ്പിരിറ്റിന്റെ നാമം ഉയർത്തപ്പെടട്ടെ, സ്തുതിക്കപ്പെടട്ടെ. ശത്രുക്കൾ കീഴടങ്ങട്ടെ, എതിരാളികൾ കീഴടങ്ങട്ടെ, സകല ശത്രുക്കളും കീഴടങ്ങട്ടെ, എല്ലാ മുട്ടുകളും അടങ്ങട്ടെ. Ave Maria, Ave Maria, Ave Maria. Hallelujah, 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 hallelujah. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി. Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. അവിടുന്നാണ് ഞങ്ങളുടെ ദൈവം, അവിടുന്നാണ് ഞങ്ങളുടെ കർത്താവ്, അവിടുന്നാണ് ഞങ്ങളുടെ രക്ഷകൻ. ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, യേശുവേ, ഞങ്ങളുടെ പാപപരിഹാര ബലിയേ, ഏകമധ്യസ്ഥനായ ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ചവനെ, ശൂന്യനാക്കിയവനെ കർത്താവായ യേശുവേ, അവിടുന്ന് രാജാവാണ്, അങ്ങ് അത്യുന്നതനാണ്, സർവശക്തനാണ്. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. സ്തോത്രം, ഗ്ലോറി, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ്
മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹീതേ സ്വസ്തി, കർത്താവ് നിന്നോടു കൂടെ. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹീതേ സ്വസ്തി, കർത്താവ് നിന്നോടു കൂടെ. തലമുറ തലമുറ നിന്നെ വാഴ്ത്തുന്നു, തലമുറ തലമുറ നിന്നെ വാഴ്ത്തുന്നു. Ave Maria, Ave Maria, Ave Maria, Ave Maria. പിതാവിൻ ഹിതം നിറവേറ്റാൻ തന്നെ തന്നെ ശൂന്യയാക്കി നീ. പിതാവിൻ ഹിതം നിറവേറ്റാൻ തന്നെ തന്നെ ശൂന്യയാക്കി നീ. സന്തോഷമെല്ലാം ത്യജിച്ച് കുരിശുകളെല്ലാം വഹിച്ച്, സന്തോഷമെല്ലാം ത്യജിച്ച് കുരിശുകളെല്ലാം വഹിച്ച്, രക്ഷകനെ ഞങ്ങൾക്കു നൽകിയ മാതാവേ, Ave Maria, Ave Maria, Ave Maria, Ave Maria. ആദിയിൽ ദൈവം കൽപ്പിച്ചു, സ്ത്രീയാൽ സർപ്പത്തിൻ തല തകർക്കും. ആദിയിൽ ദൈവം കൽപ്പിച്ചു, സ്ത്രീയാൽ സർപ്പത്തിൻ തല തകർക്കും. അനാദികാലം മുൻപേ ശത്രുവിൻ സാമ്രാജ്യം തകർക്കാൻ, അനാദികാലം മുൻപേ ശത്രുവിൻ സാമ്രാജ്യം തകർക്കാൻ ദൈവം അയച്ച ശ്രീതാ ശ്രീതാ Ave Maria, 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 Maria, Ave Maria.
എല്ലാവരും ഇരു കരങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാം, കണ്ണുകളടയ്ക്കാം. ഈശോയുടെ കുരിശിൽ തൻ്റെ ജീവൻ കുരിശിൽ അർപ്പിച്ച അവസാന നിമിഷത്തിൽ തൻ്റെ കുരിശിനരികെ നിന്ന തൻ്റെ അമ്മയെയും താൻ സ്നേഹിച്ച ശിഷ്യനെയും കണ്ടിട്ട് ഈശോ പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിൻ്റെ മകൻ. ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. തിരുവചന പ്രകാരം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അവൻ സ്വീകരിച്ചത് സ്വന്തം ഭവനമായ ഹൃദയത്തിലാണ് ആദ്യം സ്വീകരിച്ചത്. തൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച യോഹന്നാൻ തൻ്റെ ഭവനത്തിലേക്ക് യേശുവിൻ്റെ അമ്മയെ സ്വീകരിച്ചു. യേശു നമുക്ക് നൽകുന്ന സമ്മാനമാണ് തൻ്റെ അമ്മ. ഇന്ന് ഈശോ പറയാണ്, ഇതാ നിൻ്റെ അമ്മ. യേശുവിൻ്റെ ഈ ലോകത്തിലെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ ദൗത്യം അതായിരുന്നു, തൻ്റെ അമ്മയെ താൻ സ്നേഹിച്ച ശിഷ്യന്മാർക്ക് ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്. എൻ്റെ ഹൃദയത്തിലേക്ക് ഞാൻ അമ്മയെ സ്വീകരിക്കുകയാണ്. ഈശോയുടെ അമ്മയെ ഞാൻ സ്വീകരിക്കുന്നു. ഈശോയെ, അങ്ങ് അവളെ എനിക്ക് അമ്മയായിട്ട് തന്നു. ഞാൻ എൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധ അമ്മയെ സ്വീകരിക്കുന്നു, എൻ്റെ സ്വന്തം അമ്മയായിട്ട്. ഞാൻ അവിടുത്തെ മകനാണ്, മകളാണ്. മാതാവേ, എൻ്റെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുവാൻ, യേശുവിൻ്റെ മകനും മകളുമായി ജീവിച്ച് യേശുവിനെ മഹത്വപ്പെടുത്തുവാൻ, ക്രിസ്തുവിൻ്റെ സാക്ഷിയായിരിക്കുവാൻ എന്നെ പരിശീലിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണമേ. യേശു ക്രിസ്തുവിനെ ജ്ഞാനത്തിലും പ്രായത്തിലും വളർത്തിയ പരിശുദ്ധ അമ്മയെ, ഞാനും ജ്ഞാനത്തിലും പരിശുദ്ധിയിലും വളരുവാൻ, എൻ്റെ പ്രായത്തിനൊത്ത ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വളരുവാൻ എന്നെ പരിശീലിപ്പിക്കണം, എന്നെ സഹായിക്കണമേ.
അമ്മയിൽ നിറഞ്ഞിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും സാന്നിധ്യവും എൻ്റെ ഹൃദയത്തിലും നിറയട്ടെ. സക്കറിയ പുരോഹിതന്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് എലിസബത്തിനെ അഭിവാദ്യം ചെയ്തപ്പോൾ പരിശുദ്ധ മറിയത്തിൻ്റെ അഭിവാദന സ്വരം കേട്ട് എലിസബത്ത് അമ്മ പരിശുദ്ധാത്മാവ് നിറയപ്പെട്ടു. ഉദര ശിശുവായ യോഹന്നാൻ ആത്മാവിൽ ഉദരത്തിൽ സന്തോഷത്തെ കുതിച്ച് ചാടി. പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞിരുന്ന പരിശുദ്ധാത്മാവ് എലിസബത്തിൽ നിറഞ്ഞു, ഉദര ശിശുവായ യോഹന്നാനിൽ നിറഞ്ഞു. ഓ പരിശുദ്ധ അമ്മേ, അമ്മയിൽ നിറഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, അത്യുന്നത ശക്തി എൻ്റെ ഹൃദയത്തിലും നിറയട്ടെ, എൻ്റെ ആത്മാവിലും നിറയട്ടെ. എൻ്റെ ആത്മാവ് സന്തോഷം കൊണ്ട് കുതിച്ച് ചാടട്ടെ. എൻ്റെ ആത്മാവ് അഭിഷേകത്തിൻ്റെ ശക്തിയാൽ ഉണരട്ടെ, കുതിച്ചു ചാടട്ടെ. എൻ്റെ ആത്മാവിന് മേലുള്ള എല്ലാ ഭാരങ്ങൾ, എല്ലാ രോഗങ്ങൾ, ശാപങ്ങൾ, പാവങ്ങൾ, അസ്വസ്ഥതകൾ വിട്ടുപോകട്ടെ. എൻ്റെ ആത്മാവ് സ്വതന്ത്രമാകട്ടെ. അതിലൂടെ എൻ്റെ ഹൃദയം സ്വതന്ത്രമാകട്ടെ. എൻ്റെ മനസ്സുണരട്ടെ. എൻ്റെ ആത്മാവ് ഉണരട്ടെ. എൻ്റെ ആത്മാവ് ഉണരട്ടെ. ആത്മാവെ ഉണരുക, ആത്മാവെ ഉണരുക. Rise, rise, rise. Hallelujah. തന്നെ സ്തുതിയ. ഹല്ലേലൂയ, ഹല്ലേലൂയ. രി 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 രി. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, അങ്ങേക്ക് നന്ദി. ആരാധന സ്തോത്രം അങ്ങേക്ക് മഹത്വം, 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 മഹത്വം. യേശുവേ, അവിടുത്തെ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ചുകൊണ്ട് ഇതാ ഞാൻ അവിടുത്തെ മകനാണ് മകളാണ് ഏറ്റുപറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയിലൂടെ നൽകപ്പെടുന്ന എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. പിതാവായ ദൈവമേ, അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവ് യേശുവേ, അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേക്ക് നന്ദി പറയുന്നു. ഞാനും എൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടട്ടെ. ഞാനും എൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടട്ടെ. പരിശുദ്ധ അമ്മയെ സ്വീകരിച്ചതിലൂടെ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ദേശവും എൻ്റെ ഇടവകയും അനുഗ്രഹിക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. Ave Maria, Ave Maria, Ave Maria. Hallelujah, hallelujah. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. കൈകളെ തുറന്നു പിടിക്കാം. പരിശുദ്ധ അമ്മയിലൂടെ അയക്കപ്പെടുന്ന അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും വചനത്തിൻ്റെയും ശക്തി, യേശുവിൽ നിറഞ്ഞ ജ്ഞാനത്തിൻ്റെയും പരിശുദ്ധിയുടെയും ശക്തി നിങ്ങളുടെ ആത്മാവിലും ഹൃദയത്തിലും ശരീരത്തിലും നിറയുമാറാകട്ടെ. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകും. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകും.
ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിക്കണമേ.
നിങ്ങളുടെ വലതുകരം ഉയർത്തിപ്പിടിക്കുക. അവർ കൂടി പ്രാർത്ഥിക്കുകയാണ്. ഫാത്തിമ മാതാവിൻ്റെ പൂർണ്ണ അധികാരവും ആധിപത്യവും ഭരണവും ഈ തിരുവനന്തപുരത്ത് മേൽ ഉണ്ടാകട്ടെ, ഇവിടെയുള്ള എല്ലാ ജനങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ, സകല മനുഷ്യരുടെ മേൽ ഉണ്ടാകട്ടെ, സകല അധികാരങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ, സകല അധികാരികളുടെ മേൽ ഉണ്ടാകട്ടെ. കൃത്യമായിട്ട് ഈ തലസ്ഥാന നഗരി നാടുഭരിക്കുന്ന ഭരണാധിപന്മാരുടെ മേൽ ഫാത്തിമ മാതാവിൻ്റെ ആധിപത്യം അധികാരം ഇറങ്ങി വരട്ടെ. എല്ലാ എതിരാളി ശത്രുക്കളും കീഴടങ്ങട്ടെ, കീഴടങ്ങട്ടെ. യേശുവിൻ്റെ നാമത്തിനെതിരെ നിൽക്കുന്ന എല്ലാ ശക്തികളും ബന്ധിക്കപ്പെടട്ടെ, എല്ലാ മുട്ടുകളും മുടങ്ങട്ടെ, കീഴടങ്ങട്ടെ, കീഴടങ്ങട്ടെ. വിശുദ്ധ മറിയം സ്തുതിക്കപ്പെടട്ടെ, ഫാത്തിമ മാതാവ് നാമം സ്തുതിക്കപ്പെടട്ടെ, മഹത്വപ്പെടട്ടെ. Ave Maria, Ave Maria. എല്ലാ അടിമകളും കീഴടങ്ങട്ടെ, എല്ലാ ആത്മാക്കളും കീഴടങ്ങട്ടെ. സകല പാമ്പുകളും സകല തേളുകളും ശത്രുവിൻ്റെ സകല ശക്തികളും കീഴടങ്ങട്ടെ, കീഴടങ്ങട്ടെ, കീഴടങ്ങട്ടെ. എല്ലാ മുട്ടുകളും മടങ്ങട്ടെ യേശുവിൻ്റെ നാമത്തിൽ. സ്വർഗത്തിലും ഭൂമിയിലും നരകത്തിലും അധികാര ശക്തിയുള്ള യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സകല അധികാരങ്ങളും അധികാരികളും കീഴടങ്ങട്ടെ, സകല മുട്ടുകളും മടങ്ങട്ടെ. Hallelujah, hallelujah, hallelujah. Ave Maria, Ave Maria, Ave Maria. നമ്മുടെ കാര്യങ്ങൾ അടിച്ചു മുത്താ നന്ദി പറയാം. സ്തോത്രം, ഗ്ലോറി, ആമേൻ, ഹല്ലേലൂയ, ഗ്ലോറി. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു.
പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിക്കണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പരിശുദ്ധമായ നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഭിഷേകം, അഭിഷേകം, മറിയത്തിൽ അഭിഷേകം, ജ്ഞാനത്തിൽ അഭിഷേകം, സ്വർഗത്തിൽ സമ്മാനമായ മറിയത്തിൽ അഭിഷേകം, പിതാവിന്റെ പൂർണ്ണതയായ ജ്ഞാനത്തിൽ അഭിഷേകം, സ്വർഗത്തിൽ സമ്മാനമായ മറിയത്തിൽ അഭിഷേകം, പിതാവിന്റെ പൂർണ്ണതയായ ജ്ഞാനത്തിൽ അഭിഷേകം, ഒഴുകട്ടെ നിറയട്ടെ ലോകം മുഴുവൻ പടരട്ടെ, ഒഴുകട്ടെ നിറയട്ടെ ലോകം മുഴുവൻ പടരട്ടെ.